ഞാനിത് ജിൻസിനാണ് അറിയാ.
എന്ത്?
നിന്റെ ഇവിടെ ഒരു സാധനം തോണ കണ്ടിട്ട്.
അതിൽ കേറി നോക്കിയാ മതി.
എന്താ പേടിയാ.
പിന്നെ ആരും പേടിക്കണ്ട. വർത്താനം പറഞ്ഞാ പേടിണ്ടാവൂല അതിന്. പേടിണ്ടോ? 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 ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മള് റിസോർട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ പോകാൻ പോകുന്നത് വൈത്തിരിയിലുള്ള അടിപൊളി പാർക്കിലോട്ടാണ്. അപ്പോൾ ഒരു അഡ്വഞ്ചർ പാർക്കാണ്, അടിപൊളിയാണ്, ഒരു വെറൈറ്റിയാണ്. ഒരുപാട് നമ്മൾ മുമ്പ് പോയതിനെക്കാട്ടിലും അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് അവിടെ ടോട്ടലി. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ന്യൂ പുതിയത് എന്തൊക്കെയാ വന്നിട്ടുള്ളത് എന്നൊക്കെ നമുക്ക് നോക്കാം. കാരണം ഫാമിലി ആയിട്ട് നമ്മൾ അവിടെ പോയിട്ടില്ലല്ലോ. അപ്പൊ നമുക്ക് പുതിയ സെറ്റാക്കി അങ്ങനെ കണ്ടില്ലേ, നോക്കി സെറ്റ് പോ. നനഞ്ഞത് ഇതൊക്കെ എടുത്തിട്ടോ.
ഇവിടുത്തെ ഇവിടേക്ക് എന്തെങ്കിലും എടുത്തോണ്ട് കൊണ്ടുപോകണം.
തുറന്നിക്കണല്ലോ. ഇതാണ് കേട്ടോ നമ്മളെ എൻട്രി. ഇതാണ് ബൈ അങ്ങനെയൊക്കെ പറയും. അപ്പൊ ഇതാണ് കേട്ടോ നമ്മളെ വൈത്തിരിയിലുള്ള അഡ്വഞ്ചർ പാർക്ക്. അപ്പൊ എത്തിയിട്ടുണ്ട്. ഇനി വെള്ളത്തിലിറങ്ങാനുള്ള സാധനങ്ങളൊക്കെ എടുത്തോട്ടോ, അവിടെ നിന്ന് ഇങ്ങോട്ട് വരൂല. അവിടെ പുറത്തന്നെ നല്ല അടിപൊളിയാ. രണ്ടിനും എങ്ങനെയുണ്ട് കേറുമ്പോ? കേറുമ്പോ തന്നെ ഒരു സ്പെഷ്യൽ ആട്ടോ അവിടെ. ചക്ക ആദ്യമായിട്ട് കാണുക, ആദ്യമായിട്ട് കാണുന്ന നോക്ക്. ഇതാണ് നമ്മുടെ, കാരണം ഈ പാർക്ക് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിലേ നമ്മൾ നോർമലി എല്ലാ പാർക്കും കാണുന്ന കേട്ടോ. ഇഷ്ടം പോലെ റൈഡ്സാ. അതായത് നമ്മൾ മുമ്പ് വന്ന അത്ര റൈഡ്സ് ഒന്നല്ല, ഒരുപാട് റൈഡ്സ് ഇപ്പോൾ കൂടിയിട്ടുണ്ട്. മുകളിലാണെങ്കിലും താഴെയാണെന്നുണ്ടെങ്കിലും ഒരുപാട് റൈഡ്സ് ഉണ്ട്. ഇതിപ്പോൾ എന്താ പറയുക, ഓരോന്നിനും ഓരോ പൈസ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. സ്റ്റാർട്ടിങ്ങിൽ ചെറിയൊരു പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാത്തിലും നമുക്ക് കയറാൻ ഫ്രീ ആയിരിക്കും. ഇവിടുന്ന് നമ്മൾ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തിട്ട് നേരെ പുറത്തു പോകും. കയറേണ്ട അറിയോ? അതിൽ ജിൻസിനെ അതിൽ ആദ്യം അതിൽ കയറ്റി നമ്മൾ ഇൻഷാ അള്ളാ. അയ്യോ, എവിടെ എത്തി?
ഞാനുണ്ട്.
മുഷിയോടെ മുഷിക്കും ജിൻസിക്കും മുസ്താക്കിനും കാരണം കുട്ടികള് കയറട്ടെ ഗൈസ്. എന്ത്?
നിന്റെ ഇവിടെ ഒരു സാധനം തോണ കണ്ടിട്ട്.
അതിൽ കേറി നോക്കിയാ മതി.
എന്താ പേടിയാ.
ഞാൻ വരുന്നുണ്ട് വെള്ളത്തിൽ, പേടിക്കണ്ട.
ഇതിലായാലോ? ഇതിലോ?
അതിലന്ന് കേറിട്ടേ, അതിലന്ന് കേറിട്ട് അനക്ക് ആദ്യമായില്ലേ പിന്നെ.
ഞാൻ അന്നെ കയറിയിട്ട് ഒറ്റക്കാണ് ഒറ്റക്കാടേ അപ്പഴാ പേടി.
ഇതൊക്കെ ടോട്ടലി പാർക്കത്തെ കേട്ടോ.
സ്വിമ്മിംഗ് പൂളിൽ എന്തായാലും ഇറങ്ങണം.
ഫൈനൽ തീരുമാനത്തിൽ എല്ലാരും ഇതിൽ കയറാൻ പോവാണ്.
ഇതിലും കേറണം.
റെഡി അല്ലേ? ഏല് ഇതിലൊക്കെ കേറിട്ട് വരി.
ഇതിലൊക്കെ കേറണം.
വാ മുഷ്ഫിണ്ട്, വാ വാ വാ. അതാ എന്തിനാ തെറ്റിക്കണത് അവന്? കാലോണ്ടാണ് ഇരിക്കല്.
ഇങ്ങനെ ഇങ്ങനെ ഇരിക്കാം.
മുഷ്ഫി മാത്രം കേറിയിട്ടില്ല, ഓനക്ക് പേടിയാണ്.
മടിയിലിരിക്ക.
ഇനി എന്താവുന്നുള്ളത് നമുക്ക് ക്യാമറയിൽ പകർത്തിയെടുക്കാം.
എന്റെ അടുത്താ കിട്ടിട്ടോ, ഞാൻ കുറച്ച്
തുടങ്ങിയിട്ടുള്ളു ഗൈസ്.
അയാൾക്കൊട്ടിക്കൊരു പേടി അല്ലേ?
എനിക്കിത് പേടിയാ, എനിക്ക് വയറ് ഇതാവോ.
കൊള്ളാം, നിർത്താലോ.
എനിക്ക് വയറാവും. ഞാൻ
ഈ കൊമ്പുണ്ടാവോണ്ടൊരു പേടി കുറവുണ്ട്.
എന്നാ ഛർദിക്കും ചിലപ്പോ.
ഛർദ്ദിച്ചാ കിട്ടുള്ളൂ.
ഞാൻ ഛർദിക്കാൻ എല്ലാവിധ ചാൻസും ഉണ്ട്. പിന്നെ വീഡിയോ എടുക്കണ്ട വിചാരിച്ചിട്ട് കേറിയതാ. ആ റബ്ബേ, അല്ലാ കാത്തോണ്ടേ. ഞാൻ പുറത്തുനിന്ന് വീഡിയോ എടുത്തോളൂ.
ഉമ്മ എല്ലാരോടും പറഞ്ഞു നമ്മള് വരുന്നത്.
എന്തും പറയണ് വർത്താനം പറഞ്ഞാല്, വർത്താനം പറഞ്ഞ പേടിണ്ടാവൂല അതിന്.
വീടില്ലേ അമ്മ?
ഈ സ്പീഡ് മതിയല്ലേ? ഈ ഡ്രാഗൺ ബാക്കിന്ന് കളിക്കോ?
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്? എന്തും
നല്ലതന്നെ. പിന്നെ ഞാനില്ലച്ചു പേടിയാ.
ആ പേടിച്ചണ്ട പേടിച്ചണ്ട.
നിങ്ങൾ കേറി കേറിയ
അതാ
അല്ല,
എല്ലാവർക്കും പേടിയാണ്.
എന്നാ ഇവിടെ ഒരാള് കരഞ്ഞിനു. ആരൊക്കെ
പിന്നെ കുഴപ്പമില്ല.
കരഞ്ഞു കഴിഞ്ഞിട്ടാണോ പേടിയില്ല എന്ന് പറയുന്നത്?
ആണ് കരഞ്ഞിട്ട് പേടില്ല. ആര് മാമാന്റെ മുഖമൊക്കെ ഞാനിന് ജിൻസിദാതെ കരയാ. നിങ്ങള് പേടില്ലോണ്ടാണ് നിർത്തിയത്, അല്ലെ ഇപ്പൊ നിർത്തൂല.
ഇതൊന്നല്ല മക്കളെ, ഇനി അടിയിലുണ്ട് റഡാർ പാർക്ക്.
ഇത് റൈഡ്സ് ഉണ്ട് ഗൈസ്.
ആ വാട്ടർ പ്രൂഫാണ്. ഇതിൽ ഞങ്ങൾ കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അതിൻ്റെ ഉള്ളിൽ ഫുഡ് വെച്ച് തരാം അല്ലേ? എല്ലാവർക്കും വിശക്കുന്നുണ്ട്.
ഇപ്പൊ ഹൊറർ ഹൗസ് ഉണ്ട് കേട്ടോ. വാ വാ, നിങ്ങളൊക്കെ ഇപ്പൊ തന്നെ ക്ഷീണിതരായോ? പ്രേതാണ്, കുട്ടിയൊന്നും പേടിക്കൂല. കുട്ടനെ ഞാൻ പിടിച്ചോളാം. ഓക്കെ ഓക്കെ അല്ലേ? പക്ഷെ ഇതൊക്കെ പുതിയതാട്ടോ ഇവിടുത്തെ. ഇതൊന്നും ശരിക്കും വൈത്തിരി അഡ്വഞ്ചർ പാർക്കിൽ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇതൊക്കെ പുതിയതാണ്.
പേടിണ്ടായ കണ്ണപ്പിയാ മതി.
പേടിക്കണേ? പേടിണ്ടോ? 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 പേടിണ്ടോ?
ആയിപ്പണ്ട ഞാനുണ്ട്.
ആ ഉണ്ട്. എവിടേക്കാണെങ്കിലും നേരക്കത്തേക്കാണെങ്കിലും ഇപ്പൊ ഉണ്ട്.
നമ്മളന്ന് ഹൈലൈറ്റ് മാൾ കയറിയോ?
ആ
നമ്മള് കരുതി.
ഫസ്റ്റ് ഞാനാ മക്കളെ. ഓ അതിനെന്താ പിടിച്ചാലോ, പിന്നെ ആരും പേടിക്കണ്ട. വഴി അതല്ല, വഴി അതല്ല, വഴി അതല്ല. ഇത് വാച്ച് പൊട്ടി, വാച്ച് പൊട്ടി, വാച്ച് പൊട്ടി, വാച്ച്. അതാ വഴിയില്ല ഇവിടെ, വഴിയില്ല, ഇതിന് വഴിയില്ല. ആ വഴിയുണ്ട്, വഴിയുണ്ട്, വഴിയുണ്ട്. ആ എന്താ പറയാ, എന്നാ പേര്? അയ്യോ അയ്യോ വാ, വാ, വാ. അവിടെ. മേ മേ. അതാ ഇതിന് വഴിയില്ല, വഴിയില്ല, ഇതിന് വഴിയില്ല. ആ അതാ അടച്ച റബ്ബേ.
എല്ലാരും പേടിച്ചു, ഞാൻ മാത്രം പേടിച്ചില്ല.
ഏണ്ട്?
ഒന്നുകൂടി ഓനാ.
വാവ്.
ഇവരെങ്ങനെ അവിടെ നിന്ന് നടന്നു?
ആ
കൊണ്ടുപോയി ചുമരുന്നാ മേടിച്ചത്.
എന്നിട്ടോ? അസ്സലാമു അലൈക്കും.
വാലിക്കും അസ്സലാം.
എന്താ വിശേഷം?
സുഖമായിരിക്കുന്നു. എന്തൊക്കെയുണ്ട്?
വന്നേക്ക് നോക്കി തിരക്കില്ലേ?
ആ, തിരക്കായിരുന്നു, നല്ല തിരക്കല്ലേ?
അപ്പൊ അടിപൊളി, ഒരുപാട് വെറൈറ്റി ഒക്കെ വന്നിട്ടുണ്ടല്ലോ പുതിയ അല്ലേ?
ആ, ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്.
ഹൊററൊക്കെ ഉണ്ട്. മാനേജർ ഇത് വൈഫ് കേട്ടോ.
ബൈക്കില്ലേ?
ആ കല്യാണം കഴിഞ്ഞ് പറഞ്ഞല്ലേ? ആ ആ രസമാണ്.
ആ, ഞാനെ കണ്ട് വീഡിയോസ് കണ്ടായിരുന്നു. അടിപൊളിയാണ്.
കുഞ്ഞുങ്ങൾ ബാഗ് എടുക്കാൻ വേണ്ടി പോയിക്കാ, അതാ പോണു.
ഭക്ഷണം കഴിച്ചില്ല നമുക്ക്.
അല്ല കഴിക്കാൻ വേണ്ടി പോവാ നിങ്ങള്.
ഫുഡൊക്കെ അടിപൊളിയാണല്ലോ, നിങ്ങൾക്ക് അറിയുന്നല്ലേ?
ഓ അടിയാറ് ഫുഡ് എല്ലാതും അടിപൊളിയാണ്. ഒന്നും മെച്ചപ്പെടുന്ന പറഞ്ഞാല് ഇതിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാല് വളർന്നുകൊണ്ടിരിക്കുകയാണ്, സെറ്റായിട്ട് നിൽക്കണില്ല, പിന്നെ പിന്നെ കൂടുതൽ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ, അടുത്ത മാസം നിങ്ങൾക്ക് വലിയൊരു സ്ലൈഡ് വരും.
ഏ
മുകളിൽ കൂടെ പോകുന്ന സ്ലൈഡ്, വാട്ടർ സ്ലൈഡ്. അതിന്റെ പണികൾ നടക്കുന്നുണ്ട്.
ആ മറ്റേ ശരി, ആ ശരിയാ, ആ മനസ്സിലായി.
ആ, അത് വരുന്നുണ്ട്. മുകളിൽ നിന്ന് വന്നിട്ട് ഭയങ്കര സ്വിമ്മിംഗ് പൂളിന്റെ മുകളിൽ കൂടെ പോയിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ആ ഓ ഓക്കെ ഓക്കെ. ആ മാഷാ അല്ലാ, അടിപൊളിയാവും.
ഇവിടെ അല്ല, നമ്മൾ കാണാൻ മാത്രം.
അടിപൊളിയല്ലേ?
ഉമ്മാക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടായി.
അല്ലേ?
അത് ഭയങ്കര ഇഷ്ടമായി.
ഹററോ? ആ,
നമ്മളെ ഹൈലൈറ്റ് മാളിൽ കയറിയണേ.
അടിപൊളിയാണ്. ശരി മാനേജർ,
ഇതാരാ?
ഇത് പെങ്ങളാണ്.
അനിയത്തിയാ?
അല്ല, എന്റെ ഏട്ടത്തി.
ഏടത്തിയല്ലേ?
ഒരു അടിപൊളി സംഭവം വരുന്നുണ്ട് കേട്ടോ. അതായത് എന്താ പറയാ, നമ്മള് ഈ വണ്ടർലയിലൊക്കെ കണ്ടിട്ടില്ലേ? അല്ല, അതിനല്ല ഉദ്ദേശിച്ച്?
അതെ, സ്ലൈഡ്.
ആ ഒരു ഉള്ളിൽ കൂടെ ഒക്കെ പോയിട്ട് അല്ലേ സ്ലൈഡ്, ആ മേലെ നിന്ന് വന്നിട്ട് അടി വരെ എത്തണേ അല്ലേ?
ആ സ്ലൈഡാണ് ഇത്. മുകളിലൂടെ പോയി സിമ്പിളിന്റെ മുകളിലൂടെ ഇങ്ങനെ കറങ്ങി വന്ന് താഴെ ഒരു പുതിയൊരു പൂൾ ഉണ്ടാക്കുന്നതിനായിട്ട്
കറങ്ങി വരുന്ന, ആ എന്നിട്ട് നേരെ വള്ളത്തിലോട്ട് എത്തണേ. ആ മാഷാ അല്ലാ, അടിപൊളി. അതിന്റെ പണി അവിടെ നടന്നുകൊണ്ട് കേട്ടോ. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ എപ്പോ വന്നു കഴിഞ്ഞാലും അഡീഷണൽ ഒരുപാട് ഐറ്റംസ് ഇവിടെ വന്നിട്ടുണ്ടാവും.
അഡീഷണൽ വരും, നമ്മൾ പൈസ കൂട്ടൂല. നമ്മളെ പ്രത്യേകത അതാണ്.
ആ അതാണ് പ്രത്യേകത.
നമ്മളെ മാക്സിമം
ശരി, എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്?
ഉമ്മാക്ക് വിശക്കുന്നുണ്ട്.
പക്ഷെ ഒരു 5 മിനിറ്റ് നമുക്ക് അതിൽ കയറിയിട്ടാണ് പോവാം. എന്താ വിശേഷം? നല്ല വിശേഷം. 12D. ആ ഓക്കെ, 12D കേട്ടോ. അപ്പൊ കന്നഡ കൂടെ കൊടുക്കാനുള്ള കേട്ടോ, ആരും കൂടി കൊണ്ടുവരുത്. Okay set. Okay, പിള്ളേർക്കായോ? എല്ലാവർക്കും ആയില്ലേ? കണ്ണട അല്ലേ? കുഴപ്പമൊന്നുമില്ല എല്ലാവർക്കും? കണ്ണട അല്ലേ? മഷുവിടെ വാ, ഈ സെന്ററിൽ ഇരുന്നാടി, സെന്ററിലാവുമ്പോ ഒന്നിനും അടിപൊളിയാവും തോന്നുന്നു അല്ലേ? അത് പോയേക്കാം. മാനേജർ നമ്മളെ ഒറ്റ സുഹൃത്താട്ടോ.
5 മിനിറ്റ് പേടിക്കണ്ട, കേറില്ല.
ഓക്കെ ഓക്കെ, ഓ ആയിക്കോട്ടെ.
ഇങ്ങനെ ചെയർ ഷേക്ക് ചെയ്യാ.
ആ അതൊന്നും പ്രശ്നമില്ല, അതൊന്നും പ്രശ്നമില്ല. ഇവലൊക്കെ സെറ്റാണ് അല്ലേ? കണ്ടോ കാണണ്ടല്ലോ അല്ലേ? എന്നാ ആരും പേടിക്കണ്ട. അയ്യോ അയ്യോ അയ്യോ.
എന്നെ തല്ലല്ല, എന്നെ തല്ലണ്ട. മഴയൊക്കെ പെയ്യണേ. എന്ത് മുന്നിൽ നിങ്ങളല്ലേ ആദ്യം കിടത്തിക്കല്ലേ?
ഇതാ ചക്ക ഞങ്ങൾ മുറിച്ചാൽ അങ്ങനെ തന്നെ വേണ്ടി.
എന്താ വാ, നല്ല അടിപൊളി റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പൊ സദ്യ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സ്പെഷ്യൽ ആണോ അതോ ഡെയിലി ഉണ്ടോ?
ആ ഡെയിലി ഉണ്ട് നമ്മള് സദ്യ.
സദ്യ ഡെയിലി ഉണ്ടല്ലേ?
ആ ഡെയിലി ഉണ്ട്.
ആ ഓക്കെ, അടിപൊളി. കാരണം ഒന്ന് ഉമ്മ രാവിലെ മുതൽ വല്ലയിടത്താണ് ഒന്ന്, കാരണം ടൈം കഴിഞ്ഞാൽ പിന്നെ സദ്യ കിട്ടൂലല്ലോ. അപ്പൊ പിന്നെ ഫുഡ് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഫുഡ് കാണാൻ ഉണ്ടാക്കി? ആ അടിപൊളി അടിപൊളി. ഫുഡ് ഉണ്ടാക്കിയത് വരാ.
നിങ്ങൾ കാണണമെന്ന് ആഗ്രഹം
ആ അതിലേക്ക് ആർക്കാ കയറണ്ടേ? പറ പറ. അതാ അതിലാർക്കാ കയറണ്ടേ?
എനിക്ക്
ഏ അണക്കോ?
അയ്യവാ, ഓളെ ധൈര്യം സമ്മതിച്ചിട്ട് തന്നെ. വാവ് വാവ്, അവർക്കൊരാഗ്രഹം. ഉമ്മ ഇതില് ഇതുവരെ കേറിട്ടില്ലല്ലോ. അതില് കാലിട്ടുക്കണോ? കാലിടുക. എന്നാ വാ വാ, നല്ലതാ, കൊത്തൂല. ഉമ്മ കാലുമ്പോഴാക്കാരെ കോമഡി. ആദ്യത്തെ എക്സ്പീരിയൻസ് ആണല്ലേ? ജെൻസി ആദ്യമായിട്ടാ?
കടിച്ചു നിന്നോ.
ഇതില് കയറണോ? പക്ഷേ കേറോ? അതില് കൊറേ നല്ല തിരക്കാട്ടോ. അപ്പൊ പിന്നെ കയറാം. നല്ല ശരിക്ക് ആനെ തലയിൽ തൊപ്പിയൊക്കെ ഇട്ട് തരാം. എനിക്ക് ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറയാം. ആണോ? ഇതിങ്ങനെ കറങ്ങും. ആ എന്നാ വാ. സൈക്കിളുമ്മ പോണോ? സൈക്കിളുമ്മേ ടാസ്കാട്ടോ. ഇത് മൊത്തം നടക്കണം മക്കളെ. അപ്പൊ ഫൈനലി ജിൻസി കയറിയിട്ടില്ല, കുഞ്ഞോളും സെറ്റും കയറി. മുസ്താഖ് എന്നാ പോവാം. ഓക്കെ ആണോ? അതോ അടിപൊളി അല്ലേ? മുസ്ഫിക്കിന് വേണോ? വേണോ?
നല്ല രസമുണ്ട്.
അങ്ങനെ പേടിക്കണേ.
പേടിയായോ കുഞ്ഞോള്?
അതില് കേറുമ്പോ എന്റെ മുഖം ഇങ്ങനെയായിരുന്നു.
കേറുമ്പോ പേടിയാ, പോകുമ്പോ പേടിനായോ?
പേടിയായില്ലേ?
പക്ഷെ പോകുമ്പോ നല്ല സുഖാട്ടോ അല്ലേ?
കേറുമ്പോ
ഇരുന്ന് പോവാ.
ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഇരുന്നിങ്ങനെ പോവാ. നല്ല
തൂങ്ങല്ലല്ലോ, ഇരുന്നിട്ടാ പോണേ. അപ്പൊ സുഖണ്ട്.
പേടിച്ചിക്ക
ഇക്കല്ല, ഉമ്മാക്ക് സൈക്കിൾ ഓടിക്കാറില്ല.
നമ്മള്. അതായത് ഡ്രസ്സിന്റെ എന്താ പറയാ, ട്രൗസർ നമ്മളെല്ലാ ട്രൗസറും ഇതിലിട്ട് ഇറങ്ങാൻ പറ്റൂല. അപ്പൊ അതും ഇതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട് കേട്ടോ വാങ്ങിക്കാനുള്ള ഷോപ്പ്. എന്നാ ഇവർക്ക് രണ്ടും ഓരോ ട്രൗസർ കൊടുക്കും. ഇതാ നമ്മള് ഇനിയിപ്പോ അവിടുന്ന് വരുമ്പോ ചെലപ്പോ കൊണ്ടുവരാൻ മറക്കുകയാണെങ്കിലൊക്കെ സെറ്റല്ലേ?
മതി. ആ, അത് മതി.
ഇനി ഓനിക്കോ മറ്റോനിക്കോ.
ചാടല്ലേ? ഇവിടെ ഡാൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും ഡാൻസ് കൊണ്ടൊക്കെ നമുക്ക് വെള്ളം ഇങ്ങനെ വരുമ്പോ ഡാൻസോ കളിക്കാം, പാട്ടൊക്കെ കേട്ടിട്ട്. ചാടി ചാടി, റെഡി റെഡി റെഡി. ആ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ. അടിപൊളിയാട്ടെ, മൊത്തം അടിപൊളിയാണ്. കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും വലിയവർക്കാണെന്നുണ്ടെങ്കിലും ഒരുപാട് സ്പെഷ്യൽ. കളിക്ക് അയ്വാ. ഒരുപാട് റൈഡ്സ് നിങ്ങൾ കണ്ടില്ലേ? എന്റെ ഫോണത്തെ ചാർജ് ചെയ്യാറായി, എന്നിട്ടും റൈഡ്സ് മൊത്തം കയറി തീർന്നിട്ടില്ല കേട്ടോ. അപ്പൊ അടിപൊളിയായില്ലേ എല്ലാരും? ജിൻസിയോ ബാത്റൂം ആ ടോയ്ലറ്റ്. അപ്പൊ എല്ലാം ഉഷാറായില്ലേ? എല്ലാം അടിപൊളിയായില്ലേ? എങ്ങനെയുണ്ട്? ഉഷാറായില്ലേ? കാരണം എല്ലാ ഞാൻ പറഞ്ഞ എന്റെ ഫോണിൽ ചാർജ് തീരാറായിട്ടും എല്ലാത്തിനും കയറാൻ പറ്റിയിട്ടില്ല എന്ന് പറയാം. രാവിലെ വരണം നേരത്തെ അല്ലേ? ഒരു 9, എത്ര മണിക്ക് ഓപ്പണിങ്? 9 മണിക്കാ. അത് ഞാൻ പറയാം, 9 മണിക്ക് വരുന്നാലേ ഇത് തീരുള്ളൂ എന്ന് പറയും. എന്റെ ഫോണിലെ ചാർജ് തീരാറായിരുന്നിട്ട് ഞങ്ങളിത് മൊത്തം തീർന്നിട്ടില്ല. അപ്പൊ അടിപൊളി. അപ്പൊ അങ്ങനെ ടോട്ടലി അടിപൊളിയാണ്. അപ്പൊ എല്ലാവരും വരിക. വൈത്തിരി, വൈത്തിരി എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താ പറയാ, ചുരം കയറിയ ഉടനെ തന്നെ വൈത്തിരി പാർക്ക് അടുത്താ. നമുക്ക് കുറച്ച് ലോങ് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി മുടിമ എന്താ ഇങ്ങനെ ആക്കണമെന്ന് വിചാരിക്കണ്ട, മുടി ഒന്നും തേക്കാത്തോണ്ട് ഇങ്ങനെ അടിക്കാറുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാ എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോ വരുന്നേക്കും ടാറ്റ, ബൈ.